ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്
നമ്മുടെ അടുക്കളയിൽ, പ്രത്യേകിച്ച് നമ്മുടെ അലമാരി, ഇതുപോലെ കബോർഡിലും ഒക്കെ വളരെയധികം ശല്യം ചെയ്യുന്ന ഒന്നാണ് പാറ്റ, ഇല്ലേ? പാറ്റ പലതരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. അതിനെ തുരത്താനും അതുപോലെ തന്നെ ഈച്ചയെ തുരത്താനും ഉള്ള ഒരു കിടിലൻ ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുള്ള രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മൾ ഉപയോഗിക്കാത്ത ഇതുപോലത്തെ ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം നമുക്ക് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഏത് പാത്രമായാലും കുഴപ്പമില്ല, നമ്മൾ ഉപയോഗിക്കാത്ത പാത്രമായിരിക്കണം. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ്. നല്ലപോലെ പൊടിച്ച പഞ്ചസാരയായിരിക്കണം എടുത്തു കൊടുക്കേണ്ടത്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അലിഞ്ഞു കിട്ടും. അപ്പോൾ പഞ്ചസാര ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ വീട്ടിലെ ഗോതമ്പ് പൊടിയോ മൈദാപ്പൊടിയോ ഉണ്ടെങ്കിൽ അതിലേതെങ്കിലും ഒന്നെടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ബോറിക് ആസിഡാണ്. ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഞാനത് കാണിച്ചിട്ടുണ്ട്. നമുക്ക് പത്തോ ഇരുപതോ രൂപ മാത്രം കൊടുത്താൽ കിട്ടുന്ന മെഡിക്കൽ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ് ബോറിക് ആസിഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതും നമുക്ക് ഒരു ടീസ്പൂൺ തന്നെ ഒരു ടേബിൾ സ്പൂൺ എടുക്കാവുന്നതാണ്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നിങ്ങൾ ഈ ഒരു റെമഡി നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതായിരിക്കും. കാരണം നമ്മുടെ കിച്ചണിലെ കബോർഡിൽ മാത്രമല്ല, നമ്മുടെ ആഹാര സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അടുക്കള രാത്രിയിൽ അടച്ചിട്ട് പോയി കഴിഞ്ഞാലും നമ്മളൊന്ന് തുറന്ന് നോക്കണം. കതവൊന്ന് തുറന്ന് നോക്കുമ്പോഴേക്കും പാറ്റ അവിടെ ഇവിടെ എല്ലാം ഓടി നടക്കുന്നത് കാണാം. പലതരത്തിലുള്ള രോഗങ്ങൾ പരത്തുന്ന ഒന്നാണ് പാറ്റ. അപ്പം ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര നല്ലപോലെ ഇതിൽ മിക്സ് ആവണം. അത് കാരണം നമ്മൾ പൊടിച്ച് ചേർക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ദാ ഇത് നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. പഞ്ചസാര നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പഞ്ചസാര എന്ന് പറഞ്ഞാൽ പല്ലി പാറ്റയെ ആകർഷിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ അത് വന്ന് നക്കി കഴിക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ പഞ്ചസാരയും കൂടെ ചേർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ചത്തുപോകും. പിറ്റേ ദിവസം നമ്മൾ നോക്കുമ്പോൾ ഇതെല്ലാം ചത്ത് കിടക്കുന്നത് കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മളൊരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, വിനാഗിരി. വിനാഗിരി നമ്മളൊരു അര ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഇതൊന്ന് നനച്ചെടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ അതാ ഞാൻ അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്നുകൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് ഇവിടെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനൊരു രണ്ട് മൂന്ന് ടിപ്പ് കാണിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ളതും യൂസ്ഫുൾ ആയിട്ടുള്ള പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഏതാണോ അത് നിങ്ങൾക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ഇതുപോലെ രണ്ട് മൂന്ന് കുപ്പിയുടെ അടപ്പാണ് എടുത്തിരിക്കുന്നത്. കുപ്പിയുടെ അടപ്പാകുമ്പോൾ നമുക്കിതിലേക്കൊന്ന് ഇട്ട് വെക്കാം. ബാക്കി അതല്ല, കുപ്പിയുടെ അടപ്പല്ലാതെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് അതിലേക്കും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതാകുമ്പോൾ അതേപോലൊക്കെ തന്നെ കുറച്ചുകൂടെ സേഫ് ആയിരിക്കും. നമുക്കിതുപോലൊക്കെ ഒന്ന് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ എവിടെയൊക്കെയാണോ പാറ്റാശല്യം ഉണ്ടെന്ന് വെച്ചാൽ അവിടെ നമുക്ക് ഇത് കൊണ്ടുവെക്കാവുന്നതാണ്. അതുപോലൊക്കെ തന്നെ നമുക്ക് പിറ്റേ ദിവസം നമ്മളെടുത്ത് കളയണമെന്നുണ്ടെങ്കിൽ അതുപോലെ അടപ്പോട് കൂടി തന്നെ നമുക്ക് എടുത്ത് കളയുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതായിരിക്കും കുറച്ചുകൂടെ ഈസി ആയിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ പഴയ കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അടപ്പ് ഇതുപോലെ എടുത്തിട്ട് എവിടെയൊക്കെ ഈ പാറ്റയുണ്ടോ അവിടെ മൂന്നാലെണ്ണം അടപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ മൂന്നാല് അടപ്പ് എടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ ഇവിടെ നിറച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എവിടെയൊക്കെയാണ് പാറ്റയുടെ ശല്യം എന്ന് വെച്ചാൽ അവിടെ ഒന്ന് കൊണ്ടുവെക്കാം. ഇപ്പോൾ ഫസ്റ്റിൽ ഞാനിവിടെ ഒരെണ്ണം വെക്കുന്നത് ഇവിടെ ഈ ഒരു സിങ്കിൻ്റെ ഈ ഒരു ഭാഗത്താണ്. ഇവിടെ പാറ്റയുടെ ഭയങ്കര ശല്യമാണ്. രാത്രിയൊക്കെ നമ്മൾ കിച്ചണൊക്കെ അടച്ചു കഴിയുന്നുണ്ടെങ്കിൽ പാറ്റ ശല്യം ഉണ്ടാവാറുണ്ട്. പിന്നെ അതുപോലൊക്കെ തന്നെ ഈ കിച്ചണിൻ്റെ ഈ ഒരു സൈഡിലൊക്കെ രാത്രി വന്ന് ഇരിക്കാറുണ്ട്. അപ്പം ഞാൻ അവിടെ ഒരെണ്ണം ഇതുപോലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും അടപ്പിനകത്തെടുത്ത് വെക്കാവുന്ന. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു ഐറ്റമാണ് സോഡാപ്പൊടി അഥവാ ബേക്കിംഗ് സോഡ. അപ്പോൾ ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ അഥവാ സോഡാപ്പൊടി നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ അതേ അളവിൽ തന്നെ നമ്മൾ ഒരു സ്പൂൺ പഞ്ചസാര കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു പഞ്ചസാര എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് സോഡ ബേക്കിംഗ് സോഡ ചേർത്തിട്ടുണ്ടെന്നുള്ള ഒരു ഇതില്ലാതെ കൊണ്ട് പഞ്ചസാരയുടെ ആ ഒരു മണവും അതുപോലെ തന്നെ ആ ഒരു ടേസ്റ്റും കൊണ്ട് പാറ്റ വന്നിത് കഴിക്കും. പക്ഷെ നമ്മൾ ബേക്കിംഗ് സോഡ കൂടി ചേർക്കുന്നതുകൊണ്ട്, സോഡാപ്പൊടി കൂടി ചേർക്കുന്നതുകൊണ്ട് അത് ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം നമുക്കൊന്ന്. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് ഇവിടെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതിട്ട് വെക്കുന്നത് ഒരു പേപ്പർ എടുത്തിട്ട് രണ്ട് മൂന്ന് പീസാക്കി ഇതുപോലെ എടുത്തതിന് ശേഷം ആ പേപ്പറിലേക്ക് നമ്മൾ കുറേശ്ശെ ഇതിൻ്റെ ഈ ഒരു മിശ്രിതം നമുക്ക് എടുത്ത് വെക്കാവുന്നതാണ്. അതിന് ശേഷം നമ്മൾ ഈ ഒരു പേപ്പറോട് കൂടി നമുക്ക് എവിടൊക്കെയാണോ പാറ്റാശല്യം എന്ന് വെച്ചാൽ അവിടെ എല്ലാം നമുക്കിത് കൊണ്ടുവെക്കാവുന്നതാണ്. മിക്കവാറും നമ്മുടെ കിച്ചണിലെ കബോർഡിലും അതുപോലൊക്കെ തന്നെ ഗ്യാസ് ഗ്യാസ് സിലിണ്ടർ ഇരിക്കുന്നിടത്തും കിച്ചൻ്റെ സിങ്കിലും ഒക്കെയാണ് കൂടുതലായിട്ടിത് കാണാറുള്ളത്. അപ്പം നമ്മൾ ഇതുപോലെ കുറേശ്ശെ എടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലൊക്കെ പേപ്പറിലാക്കി ഇതുപോലൊന്ന് വെച്ച് കൊടുത്താൽ മതി. കിച്ചൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ രാത്രിയിൽ പാറ്റ വരാറുണ്ട്. അപ്പം ഞാൻ അവിടെ എല്ലാം ഒന്ന് വെട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നാളെ രാവിലെ ആകുമ്പോഴേക്കും പാറ്റയെല്ലാം ചത്തിരിക്കും. അതല്ലെങ്കിൽ ഇതൊക്കെ കഴിച്ചത് വേറെ സ്ഥലത്തേക്ക് പോകുന്നതായിരിക്കും. അപ്പം നമുക്ക് പിറ്റേ ദിവസം ഇത് ഇതുപോലൊക്കെ എടുത്തങ്ങ് കളഞ്ഞാൽ മതി. കുട്ടികളൊക്കെ ഉള്ളിടത്തൊന്നും അടുത്തൊന്നും വെക്കരുത്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. പാറ്റയെ തുരത്താനുള്ള മൂന്നാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ പഞ്ചസാര, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ബോറിക് ആസിഡ്, പിന്നെ ഒരു ടീസ്പൂൺ ഗോതമ്പ് പൊടി. പിന്നെ നമ്മളിത് മിക്സ് ചെയ്യാനായിട്ട് എടുക്കുന്നത് പാലാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ പാലൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതുപോലൊക്കെ ഒരു രണ്ട് മൂന്ന് പീസ് പേപ്പർ എടുത്തതിന് ശേഷം ഓരോ ബോൾസാക്കി നമുക്ക് ഈ ഒരു പേപ്പറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ്. ആ ഒരു പാലിൻ്റെ ആ ഒരു സ്മെല്ലും പഞ്ചസാരയുടെ ആ ഒരു മധുരവും അതിൻ്റെ ആ ഒരു ടേസ്റ്റും കൊണ്ട് ആ ഒരു മണം പാലിൻ്റെ വരുമ്പോൾ തന്നെ, പാലിൻ്റെയും പഞ്ചസാരയുടെയും മണം വരുമ്പോൾ തന്നെ പാറ്റ ഓടി വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു മധുരം കൂടെ ഉള്ളത് കാരണം പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്തത് കാരണം ഇത് പെട്ടെന്ന് കഴിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ബോറിക് ആസിഡ് കൂടെ ചേർത്തത് കൊണ്ട് അതിനറിയാതെ അത് കഴിച്ച് അത് ചത്തുപോകും. അപ്പോൾ പാറ്റാശല്യം ഇല്ലാതെ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി ഇത് ഏതൊക്കെ സ്ഥലത്താണോ പാറ്റാശല്യം ഉള്ളതെന്ന് വെച്ചാൽ അവിടെ ഇതുപോലൊക്കെ ഒന്ന് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ അലമാരിക്കകത്താണ് ഇത് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ എവിടെ പല്ലി ശല്യം ഉണ്ടോ അവിടെ എല്ലാം വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഈച്ച, ഈച്ചയെ തുരത്താനുള്ള ഒരു ടിപ്പാണ്. ഈച്ചയെന്ന് പറഞ്ഞാൽ നമ്മൾ കിച്ചണിൽ ആഹാര സാധനങ്ങളൊക്കെ തുറന്നു വെക്കുന്ന സമയത്ത് ഈച്ച വന്നിരിക്കാറുണ്ട്. അതുപോലെ കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും പലതരത്തിലുള്ള രോഗങ്ങൾ പരത്തുന്ന ഒന്നാണ് ഈച്ച. അപ്പോൾ ഈച്ചയെ പെട്ടെന്ന് തുരത്താനുള്ള ഒരു ടിപ്പാണ്. പ്രത്യേകിച്ച് നമ്മൾ നോൺ വെജ് ഐറ്റംസൊക്കെ കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട് ഉണ്ടാകുന്നുണ്ട് ഇതുപോലെ ഈച്ച ശല്യം കൂടി വരാറുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ട നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒന്നാണ് ആക്സോയിൽ അഥവാ കോടാലി തൈലം. ഇതുപയോഗിച്ചിട്ടാണ് നമ്മൾ കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പാറ്റ ഈച്ചയുടെ ഒരു ശല്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ പല്ലിയാണെങ്കിൽ ഈ ഒരു സ്മെല്ല് കൊണ്ട് വരത്തില്ല. അപ്പോൾ പല്ലി അതുപോലെ ഈച്ച ഇതെല്ലാം നമ്മൾ ഫുഡ് ഐറ്റംസൊക്കെ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതിനെ തുരത്താനുള്ള ഒരു കിടിലൻ ടിപ്പാണ് കാണിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഈച്ച എന്ന് പറയുന്നത് അതിനെ തുരത്താൻ ഇതിലും നല്ല വേറെ ഒരു റെമഡി ഇല്ല. നമ്മൾ വീട്ടിലുള്ള ഈ ഒരു ഐറ്റം വെച്ചിട്ട് ഒരു രൂപ ചിലവില്ലാതെ കൊണ്ട് നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. അപ്പം നമുക്കിത് കുറച്ചൊന്ന് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ട നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒന്നാണ് ആക്സോയിൽ അഥവാ കോടാലി തൈലം. ഇതുപയോഗിച്ചിട്ടാണ് നമ്മൾ കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പാറ്റ ഈച്ചയുടെ ഒരു ശല്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ പല്ലിയാണെങ്കിൽ ഈ ഒരു സ്മെല്ല് കൊണ്ട് വരത്തില്ല. അപ്പോൾ പല്ലി അതുപോലെ ഈച്ച ഇതെല്ലാം നമ്മൾ ഫുഡ് ഐറ്റംസൊക്കെ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതിനെ തുരത്താനുള്ള ഒരു കിടിലൻ ടിപ്പാണ് കാണിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഈച്ച എന്ന് പറയുന്നത് അതിനെ തുരത്താൻ ഇതിലും നല്ല വേറെ ഒരു റെമഡി ഇല്ല. നമ്മൾ വീട്ടിലുള്ള ഈ ഒരു ഐറ്റം വെച്ചിട്ട് ഒരു രൂപ ചിലവില്ലാതെ കൊണ്ട് നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. അപ്പം നമുക്കിത് കുറച്ചൊന്ന് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് തുള്ളിയുടെ ആവശ്യമേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് നമ്മളൊരു അര ഗ്ലാസ് വെള്ളം അല്ലെ ഒരു ഒരു ഗ്ലാസ് വെള്ളത്തോളം നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. ഈ ഒരു സ്മെല്ല് കാരണമാണ് പല്ലിയാണെങ്കിലും ഈച്ചയാണെങ്കിലും നമ്മുടെ കിച്ചണിൽ നിന്ന് പോകുന്നത്. ഇപ്പം തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഇതിൻ്റെ മുകളിൽ ഒരു നമ്മൾ മൂന്ന് തുള്ളിയോളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം മുകളിലിങ്ങനെ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതിനുശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്കൊരു കിച്ചൺ ടവലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോട്ടൻ്റെ തുണിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൽ ഈ വെള്ളത്തിലൊന്ന് മുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാനിവിടെ ഒരു കിച്ചൺ ടവൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒന്ന് മിക്സ് ഈ വെള്ളത്തിലേക്കൊന്ന് ഇതൊന്ന് മുക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ. അതിന് ശേഷം നമ്മുടെ കിച്ചണൊക്കെ നമുക്കൊന്ന് ഈ ഒരു തുണി വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ കിച്ചണിൽ ഫുഡ് ഐറ്റംസൊക്കെ വെക്കുന്നിടത്തൊക്കെ ആണെങ്കിൽ ഇതുപോലെ കിച്ചണിലൊക്കെ നമ്മൾ ഫുഡൊക്കെ വെച്ച് ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെയൊക്കെയാണ് കൂടുതലായിട്ട് നമ്മുടെ ഈ ഒരു ഈച്ച ശല്യം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു സ്മെല്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്മെല്ലാണ്. ആ ഒരു സ്മെല്ല് കൊണ്ട് ഇതിന് ഈച്ച അപ്പോൾ തന്നെ പറന്നു പോവും. അതുപോലൊക്കെ തന്നെ പിന്നെ അങ്ങോട്ട് വരത്തില്ല. അതുപോലെ പല്ലിയാണെങ്കിലും നമുക്ക് പല്ലി ശല്യം ഉണ്ടാവില്ല. രാത്രി നമ്മൾ ഫുഡൊക്കെ വെച്ചിട്ട് പോയി കഴിയുമ്പോഴാണ്, കിച്ചണൊക്കെ അടച്ച് കഴിയുമ്പോഴാണ് പല്ലി വരാറുള്ളത്. ഈച്ചയെന്ന് പറഞ്ഞാൽ അല്ലാതെ പകൽ സമയത്ത് തന്നെ വരും. ഫുഡൊക്കെ വെക്കുന്ന ഉച്ച സമയത്തൊക്കെ ആണെങ്കിലും ഇത് വരും. പക്ഷേ രാത്രിയിലാണെങ്കിൽ നമ്മൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ പല്ലി ശല്യം ഇല്ലാതാവും. പകൽ ചെയ്ത് കഴിഞ്ഞാൽ ഈച്ച ശല്യവും നമുക്ക് ഇല്ലാതാവുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ ഈ വെള്ളം ഒന്ന് കുറച്ചൊന്ന് നമ്മൾ ഇതുപോലെ ഒന്ന് തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഫുഡ് ഐറ്റംസൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിയുന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്യാസിൻ്റെ ടോപ്പിലൊക്കെ വന്ന് എണ്ണമയമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോഴും ഈ ഒരു ഈച്ച വന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മധുരമുള്ള ഐറ്റംസൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഈച്ച അതിനെ ആകർഷിക്കും മധുരത്തെ. അപ്പം നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് രാത്രിയിൽ നമ്മൾ രാത്രി കിടക്കാൻ നേരം ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി. ഉച്ച സമയത്താണെങ്കിലും കുഴപ്പമില്ല. രാത്രി കാലങ്ങളിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പല്ലിയുടെ ശല്യം ഇല്ലാതാവും. പകൽ നമ്മൾ ഇതുപോലെ ഒരു ടർക്കി എടുത്തിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് തുടച്ചു കൊടുത്താലും മതി. അപ്പം നിങ്ങൾ ഈച്ച, പല്ലി, പാറ്റ ഇതിനെ തുരത്താനുള്ള ഈ ടിപ്പെല്ലാം നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.